നന്നായി പഴുത്ത ഏത്തപ്പഴം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു റിഫ്രഷിങ് ഡ്രിങ്കാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് തൊലി കറുത്ത ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അതായത് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ഏത്തപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. നന്നായിട്ട് വലിപ്പമുള്ളൊരു ഏത്തപ്പഴമായിരുന്നു. അത് നമുക്കാദ്യം ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ആക്കി കൊടുക്കണം. ഏത്തപ്പഴം വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഡ്രിങ്ക് കൂടിയാണ്. അപ്പോൾ അത് ഏത്തപ്പഴമൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുത്തു. ഇനി നമുക്ക് ചേർക്കേണ്ടത് ബൂസ്റ്റാണ്. അപ്പോൾ 5 രൂപയുടെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഫുള്ളായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബൂസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകുമേ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കാൻ പോകുന്നത് ഒരു പിടി കാഷ്യൂ ആണ്. ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ആദ്യം നമ്മളിതിൽ പാലൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ആക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മധുരം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകുമേ. പിന്നെ ഞാനിവിടെ പാൽ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചൂടൊക്കെ മാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് തണുത്ത പാൽ വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ ഈ ഒരു മിക്സിലേക്ക് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ളൊരു ജ്യൂസല്ല, നന്നായിട്ട് ഇങ്ങനെ പാല് പോലെ കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡ്രിങ്കാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.